ടി ജി സാറേ, അരങ്ങിൽ കലാപ്രകടനങ്ങൾ നടത്തുന്ന നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ നമ്മുടെ സർക്കാർ യാതൊരു വിധത്തിലുള്ള പരിഗണനയും നൽകുന്നില്ലേ? കേരള സംഗീത നാടക അക്കാദമി കലാപ്രവർത്തകർക്ക് നൽകിയിരുന്ന ആരോഗ്യ ഇൻഷുറൻസ്, പരിരക്ഷ ഇൻഷുറൻസ് വെട്ടിക്കുറച്ചിരിക്കുകയാണിപ്പോൾ. രണ്ട് ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലേക്കാണ് ഇത് കുറച്ചിരിക്കുന്നത്.
കാശില്ല സർക്കാരിന്, അവരോട് വിരോധമൊന്നും ഉണ്ടായിട്ടില്ല, പൈസ ഇല്ല, പ്രീമിയം അടയ്ക്കണ്ടേ ഇൻഷുറൻസിൻ്റെ.
അതെ,
കലാകാരന്മാർ എത്രയുണ്ടെന്നറിയാമോ? ഒരു ചെറിയൊരു കലാരൂപം അവതരിപ്പിക്കുന്ന ആൾ, അയാളും അവകാശപ്പെടും ഞാൻ കലാകാരനാണ്, സത്യമാണ് ഞാൻ. ഇവരുടെ എണ്ണം പെരുകി വരുന്നു, ഇതനുസരിച്ച് ഇത്രയും പ്രീമിയം അടയ്ക്കണ്ടേ? സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. സിമ്പിൾ ഉത്തരം ഇതാണ്. ബാക്കി പല ഉരുട്ട് പെരട്ടൊക്കെ ഇപ്പോൾ അവർ സംഗീത നാടക അക്കാദമി പറഞ്ഞു അത് പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ചതാണ്. ഈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് കുറയ്ക്കുന്നത് എനിക്ക് എന്ത് പരീക്ഷണം?
കുറയ്ക്കാം.
എന്താ അവർ പരീക്ഷിക്കുന്നത് ഇൻഷുറൻസിൻ്റെ കോമ്പൻസേഷൻ കുറയ്ക്കുന്നതിലൂടെ? അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് അങ്ങനെ പറഞ്ഞുകൂടായിരുന്നു. അവർ പറയേണ്ടത് സത്യാവസ്ഥയാണ്. സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല, കഞ്ഞി കുടിക്കാൻ കാശില്ല. അപ്പോഴല്ലേ പിന്നെ കലാപരിപാടിക്ക് കലാപരിപാടി അവതരിപ്പിക്കുന്നവരുടെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം അത് നടക്കുന്ന കേസല്ല. കലാകാരന്മാർ സർക്കാരിനെ ആശ്രയിച്ച് കഴിയേണ്ടവരുമല്ല. ഇൻ പ്രിൻസിപ്പിൾ ഒരു കലാകാരനും സർക്കാരിൻ്റെ പിച്ചച്ചട്ടി കണ്ട് മോഹിച്ച് അങ്ങനെയല്ല തൻ്റെ കല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയാൾ അയാളുടെ കലയുടെ പുറത്ത് ജനങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വരുമാനവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഉം.
സർക്കാർ പ്രോത്സാ സർക്കാർ പ്രോത്സാഹിപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ യേശുദാസ് ഉണ്ടായത്, ഇപ്പോൾ സർക്കാരിൻ്റെ ഇൻഷുറൻസും കൊണ്ടാണ്.
ഉം. ഉം.
അങ്ങനെ എത്രയോ പേര്, എത്രയോ കലാകാരന്മാരുണ്ടായി.
ഉം.
അവരാരും സർക്കാരിന് ഇപ്പോൾ ഇവർ വലുതായി കഴിയുമ്പോൾ സർക്കാർ അവരുടെ പിന്നാലെ വരികയായിരുന്നു, സംസ്ഥാന അവാർഡ് പിടിച്ചോ മറ്റേത് പിടിച്ചോ മറിച്ചത് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ കലാകാരൻ സർക്കാരിൻ്റെ സൗജന്യങ്ങൾക്ക് വേണ്ടി നിൽക്കരുത്.
ഉം.
കലാകാരൻ്റെ കൂടെ ജനസമൂഹം ഉണ്ടാവും.
ഉം.
ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നു മരിച്ചുപോയി, അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുന്ന തുകയാണ് ഇൻഷുറൻസ്.
ഉം.
അതിൻ്റെ പിന്നാലെയൊക്കെ പോകാതെ കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവനെപ്പം മരിക്കും അത് ഇത് എന്നൊക്കെയുള്ളത് അപ്രസക്തമാണ് ഒരു യഥാർത്ഥ കലാകാരന്.
ഉം. ഉം.
ആ സർക്കാരിനെ ആശ്രയിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ, സർക്കാരൊന്നും തന്നില്ല, സർക്കാരൊന്നും തന്നില്ല. അത് ശരിയാണ്, സർക്കാർ തന്നില്ല. പക്ഷേ സർക്കാരിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത്.
ഉം.
സർക്കാരില്ലാതെയും നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കണം.
പക്ഷെ നമ്മുടെ നാട്ടിലെ കലാ പല കലാകാരന്മാർക്കും, പ്രത്യേകിച്ച് നാടക പ്രവർത്തകർക്കൊക്കെ വളരെ കഷ്ടത്തിലാണ് നാടക പ്രവർത്തകർ. നാടകം കാണാൻ ജനങ്ങൾ കൂടുന്നില്ല. വലിയ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കലാകാരന്മാർ അനുഭവിക്കുന്നുണ്ട്. കാരണം ആളുകൾ ഇവർ നൽകുന്ന കലയെ മനസ്സിലാക്കാനോ അതിന് സ്വാധീനിക്കാനോ ആളുകളെ കിട്ടുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ.
അല്ല, ആളുകളുടെ അഭിരുചി മാറിക്കൊണ്ടിരിക്കും.
ഉം.
അത് കലാകാരനും മനസ്സിലാക്കണം. ഇപ്പോൾ കഥാപ്രസംഗം എന്ന് പറഞ്ഞൊരു കലയുണ്ടായിരുന്നു, അതിപ്പോൾ അപ്രത്യക്ഷമായി. അത് കേൾ കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല, എന്ത് ചെയ്യും? കഥകളി, നമ്മളിപ്പോൾ കഥകളി ആചാര്യൻ ഗോപിയാശാൻ അത് ഇതെന്നൊക്കെ പറഞ്ഞെങ്കിലും എത്ര സ്ഥലത്ത് കഥകളി നടക്കുന്നുണ്ട്. അമ്പലങ്ങളിൽ വഴിപാടായിട്ട് കഥകളിയുണ്ട്. കുട്ടികളുണ്ടാകാനായിട്ട് സന്താനഗോപാലൻ കഥകളി നടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് സന്താനഗോപാലൻ നടത്തുന്നു. അപ്പോൾ അത് കലാമണ്ഡലത്തിൽ നിന്ന് കലാകാരന്മാർ വന്നിട്ട് ഇത് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണ് കഥകളി നിലനിന്ന് പോകുന്നത്. അല്ലാതെ ഒരു പബ്ലിക് പ്രോഗ്രാമായിട്ട് കഥകളി വെച്ച് ആരും കാണാനുണ്ടാവില്ല.
അതെ, ഉത്സവങ്ങൾക്കൊക്കെയാണ് ഇപ്പോഴും നടക്കുന്നത്.
ആ ഇത് കഴിഞ്ഞിട്ട് ഗാനമേള. ഇപ്പോൾ ഗാനമേളയ്ക്ക് ആളുണ്ടോ? ഇല്ല. ബാലെ എന്ന് പറഞ്ഞൊരു കലാരൂപം ഉണ്ടാക്കി അമ്പലപ്പറമ്പിലൊക്കെ. ആദ്യമൊക്കെ വലിയ ഡിമാൻഡായിരുന്നു. ഇപ്പോൾ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല ബാലയ്ക്ക്. ഇപ്പം ജനങ്ങളുടെ അഭിരുചി മാറി. ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഇത് മാറാതെ നിൽക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് മാറാതെ നിൽക്കും. ബാക്കിയുള്ളത് ഇപ്പം ജനങ്ങളുടെ അഭിരുചി മാറിക്കഴിഞ്ഞാൽ അത് കാണാനുണ്ടാവില്ല. ഇപ്പം നാടകം ആൾക്കാർക്ക് കാണണ്ട. അതുകൊണ്ട് കെ പി എസ് സി പൂട്ടി, കാളിദാസ കലാകേന്ദ്രം പൂട്ടി, ഒരുപാട് ഇതുപോലത്തെ നാടക ട്രൂപ്പുകളുണ്ടായിരുന്നു.
പ്രൊഫഷണൽ
എൻ എൻ പിള്ളയുടെയൊക്കെ ട്രൂപ്പ് എല്ലാം പൂട്ടിപ്പോയില്ലേ. എന്ത് ചെയ്യും? ആളുകൾക്ക് താല്പര്യമില്ല, കാണാൻ ആളില്ല, നിന്നു. അതിൻ്റെ പേരിൽ ഇവരെയൊക്കെ സർക്കാർ മാസം മാസം ശമ്പളം കൊടുത്ത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്.
പക്ഷേ വലിയൊരു കലാപ്രവർത്തനത്തിലൂടെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം മുഴുവൻ വേര് പിടിപ്പിച്ചത്. അപ്പോൾ അതവർ മറക്കരുത്.
അല്ല,
അതാണ് കലാകാരന്മാരും ഉള്ളിൽ പറയുന്നത്, നിങ്ങൾ ഞങ്ങളെ ഓർമ്മ വേണം.
അത് ഈ ചവിട്ടിപ്പോയ ഏണി പിന്നെ അതവിടെ ഉണ്ടോയെന്ന് ആരും നോക്കാറൊന്നുമില്ല. അത് കലാകാരന്മാരും മനസ്സിലാക്കണമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വല്ലാതെ വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു കലാകാരന്മാർ. കേരളത്തിലെ ഭൂരിപക്ഷം കലാകാരന്മാരും ഇടതുപക്ഷക്കാരാണല്ലോ. ഇടതുപക്ഷക്കാരുടെ താളത്തിനൊത്ത് ഇപ്പോഴും തുള്ളാൻ കലാകാരന്മാർ നിന്നു കൊടുക്കുന്നു. അവരുടെ ഒരു കോക്കസാണ് അവാർഡ് തീരുമാനിക്കുന്നത്. ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തു കഴിയുമ്പോൾ ആഫ്റ്റർ ആൾ ഇതൊരു political പാർട്ടിയാണ്, അവർക്ക് അധികാരമാണ് ആവശ്യം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല. ഇതൊക്കെ ഇവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇപ്പം ലൈവായിട്ട് ഇവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ ആ ആളുകൾക്ക് മാത്രമായിട്ട് ഇവർ പൈസ കൊടുക്കും, അല്ലാത്തവരെ ഉപേക്ഷിക്കും.
അതെ അതെ.
അപ്പം അത് കലാകാരന്മാർ ഈ എന്നാണോ കലാകാരന്മാർ സർക്കാരിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയത്, അവരുടെ കയ്യിലെ ഉപകരണമായത്, അതോടെ കല നശിച്ചു.
ഇപ്പോൾ ഒരു നാടകം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കളിക്കുക, ഒരു നാടകം പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സി പി എമ്മിനെ ഒട്ടുപിടിക്കാനുള്ള നാടകമാണല്ലോ എന്ന് പറഞ്ഞ് എണീറ്റ് പോകും.
പ്രൊപ്പഗാൻഡ
പണ്ട് നിഷ്കളങ്കമായിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ ക്ലിക്കായത്.
വന്നത്.
ഇപ്പം അങ്ങനെയല്ല, ഓരോരുത്തർക്കും അറിയാം, ഓ ഇത് ബി ജെ പിക്ക് വോട്ട് പിടിക്കാനുള്ള നാടകമാണല്ലോ നടക്കുന്നത്, ശരി ഏതായാലും ടിക്കറ്റ് എടുത്ത് പോയില്ലേ ഇരുന്നേക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അത് പൊളിറ്റിക്സിനെയും പൊളിറ്റീഷ്യൻസിനെയും ഗവൺമെൻറ്റിനെയും കലാകാരൻ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അനുഭവം. അതിനെ ആശ്രയിക്കാതെ നടക്കുന്നവനാണ് യഥാർത്ഥ കലാകാരൻ.
കലാകാരൻ.
അവൻ ഇതായിട്ട് വരികയും ചെയ്യും, നമ്പർ വണ്ണായിട്ട് വരികയും ചെയ്യും.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? അതായത് നമ്മുടെ B J P R S എസിന് ഈ സാംസ്കാരിക രംഗത്ത് കൂടുതൽ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്നില്ല, പ്രത്യേകിച്ചും ഈ കലയുടെ മേഖലയിൽ അവർ ഇടപെടുന്നില്ല എന്ന് സാറിന് തോന്നുന്നുണ്ട്?
ആ കുറവാണ്, ഇടപെടുന്നൊക്കെയുണ്ട്, പക്ഷെ കുറവാണ്.
കുറച്ചും കൂടി അവരെ ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ അത് സഹായിക്കില്ലേ? അപ്പം അവരത് ചെയ്യല്ലേ വേണ്ടത്?
അതാണ് വേണ്ടത്. പക്ഷേ അതിന് ചില ഹിസ്റ്റോറിക്കൽ റീസൺസ് ഉണ്ട്. കാരണം ആർ എസ് എസ് ബേസിക്കലി ഒരു പാരാമിലിറ്ററി സംഘടനയാണ്, പട്ടാളച്ചിട്ടയിൽ ഉള്ള ഒരു സംഘടനയാണ്. അതിന് ഈ പറഞ്ഞ പോലെ പാട്ട്, അത് ഇത് ആർ എസ് എസിൽ പാട്ടുണ്ട്, അവരുടെ ആദർശം ഉറപ്പിക്കാനായിട്ട് ഒക്കെയുള്ള സംഘഗാനങ്ങളുണ്ട്. ഗണഗീതം എന്ന് പറയും അവർ, ഗണമായിട്ട് പാടുന്ന ഗീതം. വ്യക്തിഗീതമുണ്ട്, ഒരാൾ ഒറ്റയ്ക്ക് പാടുന്ന ഗീതം, പിന്നെ പ്രാർത്ഥന, ഇതൊക്കെയുണ്ട് അവർക്ക്. പക്ഷേ സംഗീതം എന്ന് പറഞ്ഞിട്ടൊരു ശാഖ അവർക്കില്ല. ആർ എസ് എസിൻ്റെ ബേസിക് ഇത് വ്യക്തി നിർമ്മാണം, നല്ല വ്യക്തികളെ ഉണ്ടാക്കുക, ബാക്കി കാര്യങ്ങൾ ആ വ്യക്തികൾ ചെയ്തോളും. ഇതാണ് വ്യക്തികളെ ഉണ്ടാക്കുക, അവരെ സംഘടിപ്പിക്കുക, ഇതാണ് ആർ എസ് എസിൻ്റെ ജോലി. അതിനപ്പുറത്തേക്ക് ഒരുപാട് ഫീൽഡുണ്ട്. ആ ഫീൽഡിലെല്ലാം ഈ നിർമ്മിക്കപ്പെട്ട വ്യക്തികൾ പോയിട്ട് അവരവരുടെ ഫീൽഡിൽ പ്രവർത്തിച്ച് നമ്പർ വണ്ണായിട്ട് വന്നോളും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് സംഗീതത്തിനോ സാഹിത്യത്തിനോ അതിനോ ഇതിനോ ഒന്നും ഒരു എംഫസിസും ആർ എസ് എസ് കൊടുക്കുകയില്ല. പക്ഷേ ആർ എസ് എസ്കാർ കൊടുക്കണം. ഈ സ്വയം സേവകരായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആർ എസ് എസ് ദിവസം ഒരു മണിക്കൂറിലേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസിന് പ്രത്യേകിച്ച് നിങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഒരു എഞ്ചിനീയറാണ്, നിങ്ങൾ പാട്ടുകാരനാണെങ്കിൽ നിങ്ങളതിൽ നമ്പർ വണ്ണായിട്ട് വരേണ്ടതാണ് നിങ്ങളുടെ ചുമതല. അങ്ങനെയുള്ള ഒരാളിനെ സൃഷ്ടിച്ചു എന്നുള്ളത് മാത്രമേ ആർ എസ് എസിൻ്റെ റോളുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇയാളാണിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് പലരും ആ രീതിയിൽ ശ്രദ്ധിച്ചില്ല. അതൊരു ഒരു കുറവ് തന്നെയാണ്.
തപസ്യ എന്നൊക്കെ പറഞ്ഞ സംഘടനയൊക്കെ ഉണ്ട് ഇപ്പോഴും. വലിയ വലിയ ആൾക്കാരൊക്കെ, അക്കിത്തം അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഡോക്ടർ സുവർണ നാലപ്പാടാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. സമർത്ഥരായ ആൾക്കാരൊക്കെയുണ്ട്. പക്ഷേ ഈ പറയുന്ന മാതിരി ക്ലിക്കായിട്ടില്ല. അതിന് ഒരു കാരണം ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ആധിപത്യമാണ്. ഒരാൾ കവിയായിട്ട് അംഗീകരിക്കപ്പെടണമെങ്കിൽ അയാൾ ഇടതുപക്ഷമായിരിക്കണം, അതല്ലാതെ സാധ്യമല്ല. കുറഞ്ഞ പക്ഷം സി പി ഐ എങ്കിലും ആയിരിക്കണം. സി പി എം ആയാൽ നല്ലത്. സി പി ഐക്കാർക്ക് വലിയ അംഗീകാരമൊന്നുമില്ല, എന്നാലും അവർക്കെന്തോ യുവകലാ സാഹിതി എന്നൊക്കെ പറഞ്ഞ സംഘടനയൊക്കെയുണ്ട്.
അതെ, അങ്ങനത്തെ ഒരു
ഇവർക്ക് പുരോഗമന കലാ സാഹിത്യ സംഘമുള്ള പോലെ. ഇപ്പം ഇതിൽ ഈ പാർട്ടിയുടെ അച്ചടക്കത്തിനുള്ളിൽ നിൽക്കുക, പാർട്ടിയുടെ അച്ചടക്കത്തിനുള്ളിൽ കലാകാരന് നിൽക്കാൻ പറ്റില്ല. കലാകാരന് ഒരച്ചടക്കത്തിൻ്റെ ചട്ടക്കൂടും അവന് ബാധകമല്ല. അവന് ഫ്രീ ആയിട്ട് വിട്ടാലേ അവന് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് അംഗീകാരം ഇങ്ങനെ കിട്ടുള്ളൂ എന്നായപ്പോൾ സ്വാഭാവികമായിട്ട് കലാകാരന്മാർ ഇടതുപക്ഷത്തേക്ക് പോയി തുടങ്ങി. ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ മൈൻഡുണ്ടെങ്കിൽ പോലും മിണ്ടണ്ട, മൈൻഡും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരു അവാർഡും കിട്ടില്ല, ഒരിടത്തും പരിഗണിക്കപ്പെടില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? നിസ്സഹായരായിട്ട് ഇതിൻ്റെ കൂടെ നിന്നിട്ട് എന്തെങ്കിലും കിട്ടുന്നത് കിട്ടിക്കോട്ടെ. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായി. കേരളത്തിന് പുറത്ത് ഇത്രയും പ്രശ്നമില്ല കേട്ടോ. കേരളത്തിന് പുറത്ത് വിശ്വപ്രശസ്തരായ നർത്തക ഇവരുണ്ടല്ലോ, I don't remember അവരുടെ പേരിപ്പോൾ വരുന്നില്ല.
ഉം.
അപ്പോൾ ഒരുപാട് കലാകാരന്മാരൊക്കെ സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതും സംഘം ചേർന്ന് പ്രവർത്തിക്കുന്നതൊക്കെ ധാരാളം പേരുണ്ട്, കർണാടകം മുതൽ അങ്ങോട്ട്. കേരളത്തിൽ ഈ ഇടതുപക്ഷ സ്വാധീനം കൊണ്ട് അംഗീകാരം കിട്ടണമെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണിത് പച്ച പിടിക്കാതെ പോയത്.
അത് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ ആ സാധനമുണ്ട്, പക്ഷെ അതിന് കുറേ പോരായ്മയുമുണ്ട്.
പോരായ്മയുണ്ട്. അപ്പം എന്തായാലും ഒരു കലാകാരനൊരു സ്റ്റേറ്റിന് ശരിക്കും ആവശ്യപ്പെട്ടൊരു ഒരു സംഗതി തന്നെയാണ്. സ്റ്റേറ്റ് തന്നെ കലാകാരന്മാരെ സംരക്ഷിക്കണം എന്നാണ്, അങ്ങനെ വേണ്ടേ?
സംരക്ഷിക്കേണ്ടതാണ്, സംരക്ഷിക്കേണ്ടതാണ്, അതിൽ സംശയമൊന്നുമില്ല. എല്ലാ കലാകാരന്മാർക്കും ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റേറ്റ് കൊടുക്കേണ്ടതാണ്. അത് പണ്ട് ഈ ജനാധിപത്യം വരുന്നതിന് മുമ്പും രാജഭരണമുള്ള കാലത്തും ഇത് ചെയ്തിരുന്നു. കലാകാരന്മാർക്ക് പ്രത്യേകം എന്തെങ്കിലും ഒരു പൊട്ടക്കവിത എഴുതി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു സമ്മാനം രാജാവ് കൊടുക്കും, ഇരിക്കട്ടെ എന്ന്. കവിത ഒരു കവിതയൊന്നുമല്ല. ഈ മൂപ്പര് പോയി കഴിയുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് ചിരിക്കുക, എന്ത് ഇരിക്കട്ടെ അവന് എഴുതി, ഒരു പ്രോത്സാഹനം എന്നുള്ളത് എനിക്ക് ചെറിയൊരു തുക രാജാവ് കൊടുക്കും. സംഗതി തല്ലിപ്പൊളി കവിതയാണ്, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കലാകാരന്മാരെ അവരത്ര വലിയ പെർഫോമൻസ് ഒന്നും അല്ലെങ്കിൽ പോലും കലാകാരന്മാർക്ക് ഒരു പരിഗണന കൊടുത്തിരുന്നു, സമൂഹവും കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ അത് അപഹാസ്യമായിട്ട് ഒക്കെ വന്നു. അങ്ങനെയും കുറേ അധികം സംഭവങ്ങളുണ്ട്.
പിൽക്കാലത്ത് ഈ സലിം കുമാർ അഭിനയിക്കുന്നൊരു കഥാപാത്രമുണ്ടല്ലോ, റബ്ബറിനെ പറ്റി ഒരു കവിതയൊക്കെ, ആ കല്ലെറിയും ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഓടിക്കുന്നത്, അങ്ങനെയുള്ള കവികളുമൊക്കെ ഉണ്ട്.
ആ ഹാ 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 ഉം. വാർ ഉം.
പക്ഷേ അങ്ങനത്തെ കവികൾക്ക് പോലും രാജാക്കന്മാർ ഒരു പത്ത് രൂപ കൊടുക്കുമായിരുന്നു. എന്ന് പറഞ്ഞിട്ട് അവൻ മുടിയും വളർത്തി സഞ്ചിയും പിടിച്ച് ഇത് എഴുതിക്കൊണ്ട് നടപ്പുണ്ടല്ലോ, എന്തെങ്കിലും കൊടുക്കുക അവന് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ശല്യക്കാരനാണ്, പക്ഷെ കൊടുക്കും എന്തെങ്കിലും. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു കാര്യം സർക്കാർ ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഇതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇൻഷുറൻസിൻ്റെ തുക ഒരു ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് ഫ്രീ ആണ്, കാരണം അതിൻ്റെ പ്രീമിയം സർക്കാർ അടയ്ക്കുന്നുണ്ട്.
രണ്ട് ലക്ഷം
രണ്ട് ലക്ഷമായി ആയിരുന്നു, ഇപ്പോൾ തിരിച്ച് ഒരു ലക്ഷമാക്കി.
ഒരു ലക്ഷമാക്കി
ഇതാണ് കംപ്ലൈൻറ്റ്. അതത്ര വലിയ ഒരു ഒരു പ്രശ്നമൊന്നും ആക്കണ്ട, സർക്കാരിൻ്റെ പൈസ വന്നു കഴിയുമ്പോൾ അത് കൂട്ടിക്കോളും.
കൂട്ടിക്കോളൂ.
ഇപ്പോൾ ഏപ്രിൽ മെയ് മാസമായില്ല, ഏപ്രിൽ മെയ് ജൂണൊക്കെ സർക്കാരിൻ്റെ അടുത്ത് പൈസ വരുന്ന കാലമാണ്. പിന്നെ ഈ പ്രിയോറിറ്റിയുണ്ട്. സാംസ്കാരിക വകുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിണറായി വിജയൻ ആദ്യമേ നെറ്റി വിളിക്കുക, അതവിടെ വെക്ക്. സാംസ്കാരിക വകുപ്പ് ഇവിടെ മനുഷ്യന് പെൻഷൻ കൊടുക്കാനില്ല കാശ്, ശമ്പളം കൊടുക്കാൻ കാശില്ല, അപ്പോൾ പിന്നെ സാംസ്കാരിക അതവിടെ വെച്ചോ, കൊടുക്കണ കൊടുക്കില്ല എന്നൊന്നും പറയില്ല, അത് വയ്ക്കും. വല്ലപ്പോഴും കൂടി എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അങ്ങനെ പോവുള്ളൂ. കാരണം ഓവർ ചെലവും ദുർച്ചെലവും കൊണ്ട് സർക്കാർ തകർന്നിരിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ മനോരമയിൽ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വന്നിട്ടുണ്ട്. മാക്സിമം പൈസ ശമ്പളം, പെൻഷൻ ഈ രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വരവിൻ്റെ മാക്സിമം തുക അങ്ങോട്ടാണ് പോകും. ഇതുകൂടാതെ മറ്റ് ഭരണ ചെലവുകൾ എന്ന് പറഞ്ഞ് വലിയൊരു തുക മുപ്പത്തെണ്ണായിരം കോടിയോ മറ്റോ. എന്താ ഈ മറ്റ് ഭരണ ചെലവ്? ഇവരുടെ മെഡിക്കൽ എക്സ്പെൻസ്, വിദേശയാത്ര, ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് സംഭവം നെഗറ്റീവിലാണ്, പൈസയില്ല.
ഉം.
ഇപ്പോൾ കേന്ദ്രം കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ അവസ്ഥ.
ഉം.
ഇനി കേന്ദ്രം എന്ത് ചെയ്യും? കഴിഞ്ഞ തവണ കടം വാങ്ങിച്ചത് അടുത്ത തവണത്തെ അലോട്ട്മെൻറ്റിൽ വെട്ടും, വെട്ടുമ്പോൾ പിന്നെയും നമ്മൾ താഴെ പോകും. ഇതാണ് അവസ്ഥ.
എന്തായാലും കലാകാരന്മാർക്ക് എല്ലാവിധ പിന്തുണയും സംസ്ഥാനം കൊടുക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ.
ഉണ്ടാകുമ്പോൾ കൊടുക്കും.